നമസ്കാരം, സാംസ്കാരിക വാർത്തകൾ. റമദാനിലെ രാത്രികളിൽ വേറിട്ട ഭക്ഷ്യരുചികളുമായി സജീവമായ Qatar Tourism throwback food festival April പതിനഞ്ച് വരെ തുടരാൻ തീരുമാനം. പെരുന്നാൾ ആഘോഷങ്ങളുടെ ഭാഗമായാണ് അഞ്ച് ദിവസത്തേക്ക് കൂടി ഭക്ഷ്യമേള ദീർഘിപ്പിക്കാൻ ഖത്തർ ടൂറിസം തീരുമാനിച്ചത്. ഖത്തറിലെയും അറബ് മേഖലയിലെയും പരമ്പരാഗത ഭക്ഷണങ്ങളുടെയും രുചി വൈവിധ്യങ്ങളുടെയും പ്രദർശനവുമായി ആരംഭിച്ച ത്രോബാക്ക് ഫെസ്റ്റിവൽ സന്ദർശകരുടെ പ്രധാന കേന്ദ്രമായി മാറിയിരുന്നു. സ്വദേശികളും താമസക്കാരും വിദേശികളുമെല്ലാം പരമ്പരാഗത രുചിപ്പെരുമ അനുഭവിച്ചറിയാൻ എത്തിയതോടെ ഓൾഡ് ദോഹ പോർട്ടിലെ മേള വൻ വിജയമായി മാറി. റമദാനിൽ വിവിധ മതവിഭാഗങ്ങളുടെ സംഗമമൊരുക്കി Abu Dhabi B A P S Hindu ക്ഷേത്രം. ഓംസിയാത്ത് എന്ന പേരിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ വിവിധ മതവിഭാഗങ്ങളിൽ നിന്ന് ഇരുന്നൂറ് നേതാക്കൾ പങ്കെടുത്തു. വിശ്വാസം, സൗഹൃദം, ഐക്യം എന്നീ ലക്ഷ്യങ്ങളോടെയാണ് ഓംസിയാത്ത് സംഘടിപ്പിച്ചതെന്ന് ബി എ പി എസ് ക്ഷേത്രം പ്രതിനിധികൾ പറഞ്ഞു. വിഭാഗീയതയും അസഹിഷ്ണുതയും സംഘർഷവും ഭീഷണി ഉയർത്തുന്ന ഈ കാലത്ത് ഹിന്ദു ക്ഷേത്രം പ്രതീക്ഷകളാണ് കൊണ്ടുവരുന്നതെന്ന് സഹിഷ്ണുതാ മന്ത്രി Sheikh Nahyan bin Mubarak Al Nahyan പറഞ്ഞു. സാഹോദര്യത്തിന്റെ പുതിയ തലസ്ഥാനമായി അബുദാബി മാറിയെന്ന് ക്ഷേത്ര മേധാവി സ്വാമി ബ്രഹ്മവിഹാരി ദാസ് പറഞ്ഞു. റിയാദ് നഗരം നാലാമത് ഗൾഫ് ഫിലിം ഫെസ്റ്റിവലിന് ആതിഥേയത്വം വഹിക്കും. ഗൾഫ് സഹകരണ കൗൺസിലിന്റെ ജനറൽ സെക്രട്ടേറിയറ്റിന്റെ സഹകരണത്തോടെയാണ് ഫിലിം കമ്മീഷൻ സംഘടിപ്പിക്കുന്ന മേള ഏപ്രിൽ പതിനാല് മുതൽ പതിനെട്ട് വരെ അഞ്ച് ദിവസങ്ങളിലായി നടക്കുന്നത്. ഇത് പ്രാദേശിക ചലച്ചിത്ര വ്യവസായത്തെ പിന്തുണയ്ക്കുകയും ആഗോളതലത്തിൽ കലാപരമായ കഴിവിനെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യും. പ്രാദേശിക ഗൾഫ് സിനിമാ പ്രസ്ഥാനത്തെ പിന്തുണയ്ക്കുന്നതിനുള്ള ഫിലിം കമ്മീഷൻ ശ്രമങ്ങളുടെ ഭാഗമായുള്ള ഫെസ്റ്റിവൽ ചടങ്ങുകൾക്ക് സാംസ്കാരിക മന്ത്രി അമീർ Badr bin Abdullah bin Farhan നേതൃത്വം നൽകും. സാംസ്കാരിക വാർത്തകളിൽ ഉൾപ്പെടുത്താനായി ഇനി പറയുന്ന ഇമെയിൽ വിലാസത്തിൽ വാർത്തകൾ അയയ്ക്കുക: news at pravasi Bharati dot com അല്ലെങ്കിൽ pravasi bharathi radio news at Gmail dot com. സാംസ്കാരിക വാർത്തകൾ എല്ലാ ദിവസവും യു എ ഇ ഒമാൻ സമയം രാവിലെ പത്ത് മുപ്പതിന്, സൗദി, ഖത്തർ, ബഹ്റൈൻ, കുവൈറ്റ് സമയം രാവിലെ ഒൻപത് മുപ്പതിന്, ഇന്ത്യൻ സമയം ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക്.